എല്ലാവർക്കും നമസ്കാരം. എന്താണ് ആ ഭംഗി അല്ലേ? ഇപ്പം നമ്മളുള്ളത് കല്ലിൻ്റെ ആടെയാണ്. ഇതിൻ്റെ ഷോർട്ടൊക്കെ ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. കല്ലുമ്മക്കായി പറിക്കുന്നതിൻ്റെ വീഡിയോ ആണ്. ഇറക്കത്തിന് കടൽ നല്ലോണം വയ്യോട്ട് വല്ല കല്ല് കംപ്ലീറ്റ് കാണുക നിങ്ങൾ കാണുന്നില്ലേ? ഈ വീഡിയോ കാണുന്ന പോലെ നല്ലോണം പെണ്ണുങ്ങൾക്കെല്ലാം കയറി പറിക്കുക. എത്രയോ ഏടുന്നുള്ള ആൾക്കാരെ വന്ന് കല്ലുമ്മക്കായി പറിക്കാനായിട്ട് കുറേ ആൾക്കാർ അയിമൽ ഇരുന്ന് പറിക്കുന്നുണ്ട്, അപ്പുറത്ത് മുങ്ങി പറിക്കുന്നുണ്ട്. എല്ലാ ആൾക്കാരും ഉണ്ട് കണ്ട. ഇടക്കിടക്ക് കടലൊക്കെ ഭയങ്കരം കയറ്റം കയറുമ്പോൾ ഫുള്ള് നനയും. ഫോണൊന്നും എടുത്തിട്ട് പിന്നെ കല്ലുമ്മ കയറാൻ നിൽക്കണ്ടേ. വെള്ളത്തിലെല്ലാം പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളത്തിൽ നിന്ന് ആർമാദിക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കല്ലുമ്മക്കായി. കൈ മുറിയെല്ലാം ചെയ്യും, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല മുറിവുണ്ടാവും. അതിനെ കൊണ്ട് ശ്രദ്ധിച്ചിട്ടെല്ലാം പറിച്ചാൽ മതി. കുറേ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ കുറേ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫുൾ വീഡിയോ ആണ്. നമ്മളെ കല്ലും ആ പരിസരമൊക്കെ നല്ല വൃത്തിയിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാം. കുറേ സ്കിപ്പ് ചെയ്ത് പോയാൽ കംപ്ലീറ്റ് കാണാൻ കഴിയില്ല കേട്ടോ. കുറേ ആൾക്കാർ എന്താ കല്ല് തിരിയും പറഞ്ഞ് പറിക്കുന്ന കാണാം. നല്ലൊരു രസം തന്നെയാണ് കാണാൻ തന്നെ, നല്ലൊരു കാഴ്ചയാണ്. കടലിങ്ങനെ വേലിയിറക്കായതുകൊണ്ട് കംപ്ലീറ്റ് വെള്ളം വയ്യോട്ട് പോവുകയും ചെയ്യും. നല്ല സുഖമായിട്ട് എല്ലാവർക്കും കല്ലുമ്മ കയറി ഇരിക്കുകയും ചെയ്യുക, പറിക്കുകയും ചെയ്താ. കുറേ ആൾക്കാർ വെള്ളത്തിൽ നിന്ന് മുങ്ങിയെല്ലാം പറിക്കുന്നുണ്ട്. എന്തായാലും വീഡിയോ ഒന്ന് ഫുള്ളും കണ്ടോക്കുക. ഫോട്ടോ നിങ്ങൾക്ക് എത്ര വേണം എടുത്തത്?
എല്ലാം റെഡി. ആ മുത്തേ.